ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജയകുമാർ നമുക്കൊപ്പം ചേരുകയാണ്. സാർ, വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയി, എല്ലാം ഒന്ന് ഒതുങ്ങി വരികയാണ്. ആശുപത്രിയുടെ പ്രവർത്തനം ഏത് നിലയിലേക്ക് എത്തി?
നമ്മൾ അതേ ദിവസം തന്നെ വൈകിട്ടായപ്പോഴത്തേക്കും എല്ലാ രോഗികളെയും തന്നെ ഇവിടെ ഷിഫ്റ്റ് ചെയ്തു. അവരുടെ സേഫ്റ്റിയും ബാക്കി കാര്യങ്ങളും ഉറപ്പ് വരുത്തിയിട്ട് അവരുടെ ചികിത്സാ കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ ഒരു വലിയ ടീം തന്നെ പ്രവർത്തിക്കുകയുണ്ടായി. അപ്പോൾ അത് കഴിഞ്ഞാലും നമുക്കൊരു പുതിയ വീട്ടിലേക്ക് ആദ്യം എല്ലാ സാധനങ്ങളും കൊണ്ട് എത്തിക്കുമ്പോൾ അതൊന്ന് അടുക്കി പെറുക്കി ഒരു ഓർഡറാക്കി എടുക്കുന്ന ഒരു വലിയ ടാസ്ക്കുണ്ട്. അതും ഇതിൽ കുറച്ച് കാര്യങ്ങളും കൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പോൾ നഴ്സസ് സ്റ്റേഷൻ അല്ലെങ്കിൽ വാഷ് ബേസിൻ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ക്ലീനിങ്. അപ്പോൾ ആ ചെറിയ സമയം കൊണ്ട് തന്നെ നമ്മളതെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് ഒത്തിരി വോളണ്ടറി ഓർഗനൈസേഷൻസിൻ്റെയും അതുപോലെ നമ്മുടെ സ്റ്റാഫെല്ലാം ഓവർ ടൈം ചെയ്തും എല്ലാമാണ് നമ്മളത് സാധിച്ചത്. പക്ഷേ ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് സ്ട്രീം ലൈൻ ചെയ്ത് കറക്റ്റാക്കി എടുത്ത് എന്താണ് ഒരു ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു എന്താണ് ഒരു ഒരു ഫ്ലോ ഉണ്ടല്ലോ. ഇത് നേരത്തെ ഇപ്പോൾ പതിനൊന്നാം വാർഡിലേക്ക് ഒരു രോഗിയെ അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ അഡ്മിഷൻ രജിസ്റ്റർ ഉണ്ട്, പിന്നെ അവരുടെ കിടക്കാൻ ബെഡ് കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഡയറ്റ് ഡയറ്റ് ചാർട്ട് എഴുതുന്നു, ഇങ്ങനത്തെ കുറേ അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സുകളുണ്ട്. അതുപോലെ ഡോക്ടർമാർക്കാണേലും ഇപ്പോൾ ഓർത്തോ വണ്ണിൻ്റെ പേഷ്യൻ്റ് അവർക്കറിയാം ഇത്ര ബെഡുകളാണ് ഇന്നിടത്താണ്. അപ്പം ആ രീതിയിൽ bed wise, unit wise, female male wise, pre operative, post operative, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളിതിൽ ഓർഗനൈസ് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഒരു സ്ട്രീം ലൈൻ ചെയ്ത് കൊടുക്കുന്ന ഉത്തരവാദിത്തമാണ് അഡ്മിനിസ്ട്രേഷനിലുള്ളത്. പിന്നെ പേഷ്യൻ്റെ ഡേ അതാത് സമയങ്ങളിലുള്ള കെയർ അതത് ഡോക്ടർമാർ ചെയ്യുന്നു.
സാർ, ഇപ്പം നാളെ ഇപ്പോൾ ആ ഒരു കുട്ടി അഡ്മിറ്റ് ആവുകയാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചികിത്സകളും സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, സാറും അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ടോ?
നടത്തിയിട്ടുണ്ട് നടത്തിയിട്ടുണ്ട്.
ഇപ്പോൾ മറ്റ് ഈ ഇവിടേക്ക് സർജറി സംബന്ധമായ ഓപ്പറേഷൻ തിയേറ്ററുകളുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല, അത് എന്നത്തേക്ക് ആരംഭിക്കാൻ കഴിയും?
ഇവിടുത്തേത് നമുക്കൊരു ഓഗസ്റ്റ് ലാസ്റ്റിൽ സെപ്റ്റംബർ ആകും. അപ്പോൾ നമ്മളത് ഫോളോ അപ്പ് ചെയ്യുന്നു, നോക്കാം.
നേരത്തെ ഈ അപകടം ഉണ്ടായതിനു ശേഷം ഉണ്ടായ ഈ സർജറികളൊക്കെ വരും ദിവസങ്ങളിൽ നടക്കുമോ? ഇനിയിപ്പോൾ
വരും ദിവസങ്ങളിൽ നടക്കും. അതിന് ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഈ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായി, ഈ വ്യക്തിപരമായ അധിക്ഷേപങ്ങളുണ്ടായി, ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിരുന്നു?
ഇല്ല ഇല്ല, നമ്മുടെ പ്രയോറിറ്റി ഇതൊന്നുമല്ല. നമ്മുടെ പ്രയോറിറ്റി ആശുപത്രി സുഗമമായി നടത്തിയെടുക്കുക, വരുന്ന രോഗികൾക്ക് ചികിത്സ കൊടുക്കുക, അതിനുള്ള സംവിധാനങ്ങൾ പെട്ടെന്ന് ഒരുക്കുക എന്നുള്ളതാണ്. ഒരു പ്രോബ്ലം എല്ലായിടത്തും ഉണ്ടാകാം. നമ്മൾ പ്രളയത്തെ ഫേസ് ചെയ്തിട്ടുണ്ട്, കോവിഡിനെ ഫേസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഒരു ഡിസാസ്റ്റർ ഫേസ് ചെയ്തു. ആ ഫേസ് ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു, മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ. പിന്നെ ഒരു ആ ഡിസാസ്റ്ററെ സംബന്ധിച്ചുള്ള ആരോപണങ്ങളുണ്ടെങ്കിൽ എന്ത് പ്രശ്നത്തിനും നിയമവശങ്ങളുണ്ട്, നിയമപരമായ അന്വേഷണങ്ങൾ നടക്കട്ടെ, അത് അന്വേഷിച്ചിട്ട് തെറ്റുകാരനെന്ന് വെച്ചാൽ ശിക്ഷിക്കട്ടെ, അതിന് യാതൊരു പ്രശ്നവുമില്ല. അത് നട അതിൻ്റെ വഴിക്ക് പോകുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ബോധർ ചെയ്തിട്ട് കാര്യമില്ല. ഇവിടെ first priority patient care, hospital, അത്രേ ഉള്ളൂ.
ഇന്നലെ നമ്മളൊരു വാർത്ത പുറത്തു വിട്ടിരുന്നു, മണ്ണുമാന്തി യന്ത്രം എത്തിക്കാൻ വൈകി എന്നൊക്കെയുള്ളായിരുന്നു ആരോപണം. പക്ഷേ അത് കൃത്യസമയത്ത് തന്നെ അറിയിച്ചിരുന്നു. പത്ത് അൻപത്തി മൂന്നിന് വിളിച്ച കോൾ ലിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. വസ്തുതകൾ പതുക്കെ പതുക്കെ പുറത്തേക്ക് വരികയാണ്. നമ്മൾ ഒരു കാലതാമസവുമില്ലാതെ എല്ലാവിധ രക്ഷാപ്രവർത്തനവും നേരത്തെ തന്നെ നടത്തിയിരുന്നില്ലേ?
അത് ഒരു നമ്മളതിൽ മനസ്സിലാക്കേണ്ടത് ഒരു ഡിസാസ്റ്ററാണ്. ഒരു ആ ഡിസാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പല സംവിധാനങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന്, ആശുപത്രിക്ക് ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സെല്ലുണ്ട്. നമ്മളത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അതിന് ഓർഡറുണ്ട്, അതിനാരൊക്കെയാണ് ആ ഒരു കമാൻഡ്. അതിൽ അപ്പോൾ പെട്ടെന്നൊരു കമാൻഡ് സെൽ രൂപീകരിക്കും സെക്കൻഡിനുള്ളിൽ. ആ കമാൻഡ് സെല്ലിൽ അന്ന് ആർ എം ഒ ആയിരുന്നു നമ്മുടെ കമാൻഡൻ്റ് ആയിട്ടുണ്ടായിരുന്നത്. R M O take over ചെയ്തു. ബാക്കിയുള്ള അഡ്മിനിസ്ട്രേഷൻ, നഴ്സിംഗ് സ്റ്റാഫ്, അറ്റൻഡർമാർ, അങ്ങനെയുള്ള ഗ്രൂപ്പ് ഈ വിത്തിൻ നോ ടൈം അവിടെ വന്നു. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാവേണ്ട ഈ ഒരു സംഭവം നടന്ന് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടെ എത്തുന്നത്. ആ സമയം കൊണ്ട് തന്നെ ഈ മൂന്ന് വാർഡുകളും കംപ്ലീറ്റ് ഇവാക്യുവേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതാണ് ഫസ്റ്റ് ഒരു ഒരു ഡിസാസ്റ്റർ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം അതാണ്. അതേസമയം തന്നെ പാരലായിട്ട് നമ്മൾ അറിയിക്കേണ്ടത് അതൊക്കെ നമുക്ക് ഇവിടെ കൃത്യമായിട്ട് ഡ്രില്ല് ചെയ്തിട്ട് നമുക്കറിയാം. അപ്പോൾ ആ ഈ ഡിസാസ്റ്റർ ഉണ്ടായ ഇൻഫർമേഷൻ കിട്ടി വിത്തിൻ ത്രീ മിനിറ്റ്സ് തന്നെ ഫയർഫോഴ്സിനെ അറിയിച്ചു കഴിഞ്ഞു. ഇമ്മീഡിയറ്റ്ലി പോലീസ് ഇവിടെ തന്നെയുണ്ട്, they were there. അപ്പോൾ ഒരു ഡിസാസ്റ്ററിൽ എന്താണ്, പോലീസ് വേണം, ഫയർഫോഴ്സ് വേണം, സ്ഥാപനത്തിലൊരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സിസ്റ്റം വേണം. അപ്പോൾ അതിന് കുറേ കാര്യങ്ങൾ ചെയ്യണ്ട. പവർ ഓഫ് ചെയ്യണം, ഓക്സിജൻ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ലിഫ്റ്റുകൾ ഓഫ് ചെയ്യേണ്ടതാണെങ്കിൽ നമുക്ക് ചിലത് മാറ്റി വെക്കാൻ പറ്റും. അങ്ങനെയുള്ള അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം അവിടെ നടന്നു കഴിഞ്ഞു. പിന്നെ ആ ഒരു ഒരു മൺകൂനയ്ക്കകം അത് അത് ചെയ്യുമ്പോഴും അപ്പോൾ അതിൽ അവിടെ അത് ഫയർഫോഴ്സിൻ്റെ നേതൃത്വത്തിൽ നടത്തേണ്ട ഒരു പ്രൊഫഷണൽ ജോബാണ്. ആ പ്രൊഫഷണൽ ജോബിൽ ആരും കയറി അവിടെ നോ പറഞ്ഞിട്ടില്ല. കൃത്യസമയത്ത് പറയുകയും കൃത്യസമയത്ത് അവരവിടെ വരികയും ആ പ്രൊഫഷണൽ ജോബ് അവിടെ നടക്കുകയും നട ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് എല്ലാം കൃത്യമായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം ആ ഒരു പോയിന്റിൽ. പിന്നെ അതിൽ ബാക്കി കാര്യങ്ങൾ ടൈം വെച്ച് നോക്കിയാലും എല്ലാം ഇപ്പോൾ പത്ത് ഈ ഏതാണ്ട് എനിക്ക് തോന്നുന്നത് പതിനൊന്ന് മൂന്നിന് തന്നെ ഇവിടെ ഫയർഫോഴ്സ് എത്തുകയും അത് കഴിഞ്ഞിട്ട് ജെ സി ബി വരികയും എല്ലാം സമയാസമയങ്ങളിൽ നടന്നതായിട്ട് തന്നെയാണ് മനസ്സിലാകുന്നത്.
സർക്കാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ മാനസികമായി പിന്തുണ നൽകി കൂടെ ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും സർക്കാർ എല്ലാവരും നമ്മുടെ അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മീറ്റിംഗ് നടന്നിരുന്ന അവസരത്തിലാണ് അറിയുന്നത്. ഞാനും ആ മീറ്റിങ്ങിൽ തന്നെയായിരുന്നു. അപ്പോൾ വാസവൻ സാറ് ഇറങ്ങി കൊടുത്ത് സാറിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഞാനും പോകുന്നത്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇവിടെ എത്തി, അഡീഷണൽ ചീഫ് സെക്രട്ടറി ഇവിടെ എത്തി, ഡയറക്ടർ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് എത്തി. അപ്പോൾ പൂർണ്ണമായിട്ടും ഇവിടെ ഒരു അതുപോലെ ഡിസ്ട്രിക്ട് ഫയർ ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു, പോലീസിൻ്റെ ഫുൾ സന്നാഹങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു സർക്കാർ സംവിധാനത്തിലുള്ള പൂർണ്ണമായ ഒരു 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 സപ്പോർട്ട് നമുക്കന്ന് അവിടെ ഉണ്ടായിരുന്നു.
സാർ പലപ്പോഴും ജീവിതത്തിലെ ഭൂരിപക്ഷ സമയങ്ങളിൽ രോഗികൾക്കൊപ്പമാണ്. സാറ് ഇത്തരം ഇൻസിഡൻ്റ് ഉണ്ടായപ്പോൾ ഈ രോഗികളുടെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പെൻഡിങ് ആവുന്ന അങ്ങനെയുള്ള ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമം, വേദന ഉണ്ടായിരുന്നു ഏതെങ്കിലും ഘട്ടത്തിൽ?
അല്ല, അതിൽ നമ്മൾക്ക് ഒരു ആശുപത്രിയുടെ പ്രവർത്തനം ഡിസ്റപ്റ്റഡ് ആവുകയാണ് പെട്ടെന്ന്. അപ്പോൾ അതിൽ വീണ്ടും എത്രയും വേഗം നമ്മൾ ഡിസ്റപ്റ്റഡ് ആയത് നമുക്കൊരു ഇഷ്യൂ വന്നു, ഡിസ്റപ്റ്റഡായി. പക്ഷേ അത് നമ്മൾ എത്രയും വേഗം തിരിച്ചെത്തിക്കുക എന്നുള്ളതാണ് പിന്നെ ആലോചിക്കേണ്ടത്. നമ്മളത് വേദനിച്ചിരുന്നിട്ട് കാര്യമില്ല. മുമ്പിലുള്ള പ്രശ്നം ഫേസ് ചെയ്ത് അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇപ്പോൾ നടക്കേണ്ട ഒരു ദിവസം മുപ്പത് മുപ്പതോളം മേജർ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ആ ഓപ്പറേഷനുകൾ നടത്തിയില്ലെങ്കിൽ പാവപ്പെട്ടവരുടെ ഓപ്പറേഷനുകൾ നീണ്ടുപോവാണ്. അത് എത്രയും വേഗം അത് തിരിച്ചാ ഒരു സംവിധാനത്തിലേക്ക്, അല്ലെങ്കിൽ ഇവിടെ ഓർത്തോയിൽ ആക്സിഡൻ്റ് ആയിട്ട് വരുന്നുണ്ട്, സർജറിയിൽ എമർജൻസി വരുന്നുണ്ട്. ഇവർക്ക് പ്രവർത്തനം, അവർക്ക് ആ ഒരു ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ അല്ലെ ഒരു സർക്കാർ ആശുപത്രിയുടെ സർവീസ് അത്യന്താപേക്ഷിതമായ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. അവർക്ക് വേറെങ്ങും പോകാൻ നിവൃത്തിയില്ല. അത് എത്രയും വേഗം തിരിച്ചാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. ബാക്കിയൊന്നും ഇവിടെ പ്രയോറിറ്റി അല്ല.
അത് സാധ്യമായി കഴിഞ്ഞു. ഇപ്പോൾ പഴയ അവസ്ഥയേക്കാൾ കൂടുതൽ നന്നായി മെച്ചപ്പെടുത്തിക്കൊണ്ട് സൗകര്യങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞു.
അത് ഈ ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഭൗതിക സാഹചര്യങ്ങളുമായിട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ വലിയൊരു കുതിച്ചുചാട്ടമാണ് ഭൗതിക സാഹചര്യത്തിലുണ്ടായത്. എങ്കിലും വളരെ പെട്ടെന്ന് ഇങ്ങനെ മാറ്റേണ്ടി വന്നതുകൊണ്ട് നമുക്ക് കുറേ കാര്യങ്ങൾ സ്ട്രീം ലൈൻ ചെയ്ത് അത് കൃത്യമായി എടുക്കേണ്ട കാര്യമുണ്ട്. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചോളം പറഞ്ഞു കഴിഞ്ഞാൽ എയർക്രാഫ്റ്റ് ഇൻഡസ്ട്രി പോലെ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹൈ റിസ്ക് ആയിട്ടുള്ള ഹൈ പ്രിസിഷൻ വേണ്ട കൃത്യമായിട്ട് പോകേണ്ടതാണ്. അപ്പോൾ പെട്ടെന്നൊരു ബിൽഡിങ്ങിലേക്ക് മാറിയിട്ട് എപ്പോൾ പ്രവർത്തനം ഇത് പൂർണ്ണമാകുമെന്ന് ചോദിച്ചാൽ ആർക്കും പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിതിൻ്റെ ആ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുക്കാൻ അതിൻ്റേതായ സമയമെടുക്കും. പക്ഷേ ഒരു ഒരു ബേസിക് ക്വാളിറ്റി ഇമ്മീഡിയറ്റ്ലി നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ ഈ ഭൗതിക സാഹചര്യങ്ങളും ബാക്കി സംവിധാനങ്ങളും നമുക്കതുപോലെയുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് സെൻട്രൽ ഓക്സിജൻ ഉണ്ട്, സെൻട്രൽ സെക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ നേഴ്സിംഗ് സ്റ്റേഷന്, ഗുഡ് അവർക്കുള്ള ടോയ്ലറ്റ് ഫെസിലിറ്റികൾ, അങ്ങനെ നമുക്ക് ഒരു ആവശ്യമായ എല്ലാ സാഹചര്യങ്ങളുണ്ട്. പിന്നെ മരുന്നുകളെല്ലാം നമ്മളിവിടെ കൊണ്ടുപോയിടും. അപ്പോൾ ഒരു നേഴ്സിംഗ് സ്റ്റേഷൻ പ്രോപ്പറായിട്ടൊരു അടിച്ച് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഉള്ള ടേബിൾ വെച്ച് നേഴ്സിംഗ് സ്റ്റേഷനുകൾ സെറ്റ് ചെയ്തു. അവിടെ ഇരുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ മരുന്നുകൾ കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ടാക്കി. അപ്പോൾ കുറേ ഒരു മേക്ക് ഷിഫ്റ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അത് സ്ലോലി നമ്മളത് റെഡിയാക്കി എടുക്കുന്നതായിരിക്കും.
എന്തായാലും അപകടമുണ്ടായത് ആശങ്കയും ഉണ്ടാക്കിയെങ്കിൽ പോലും ഇപ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ നടത്താൻ കഴിയുന്നുവെന്നുള്ള ആത്മവിശ്വാസമാണ് സൂപ്രണ്ട് നമ്മളോടുമായി പങ്കുവയ്ക്കുന്നത്. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.